ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ഫോർട്ട്കൊച്ചി സാന്താക്രൂസ് L P സ്കൂളിൽ നൂറാം നമ്പർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ പ്യൂരിഫയർ നൽകി. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭ്യമാക്കുവാൻ മട്ടാഞ്ചേരി കൊച്ചിൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ സഹായത്താൽ സാന്താക്രൂസ് എൽ പി എസിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വാട്ടർ ഫിൽറ്റർ സംവിധാനം ചെയ്ത് തന്നതിന്റെ ഉദ്ഘാടനം കൊച്ചിൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇ നൂറിന്റെ പ്രസിഡന്റ് കെ ബാബു ഉദ്ഘാടനം ചെയ്തു. വെള്ളം അമൂല്യമാണെന്നും അത് പാഴാക്കരുതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ സ്കൂൾ പ്രധാന അധ്യാപിക ആനി സബീന ബിന്ദു അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നാഷണലൈസ്ഡ് ആയിട്ടുള്ള പല ബാങ്കുകളിൽ നിന്നും ലോണും അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നിക്ഷേപങ്ങളും നാഷണലൈസ്ഡ് ബാങ്കിലായിരിക്കാം, അല്ലെ? മക്കൾക്ക് വേണ്ടിയൊക്കെ പല നിക്ഷേപങ്ങളും ഒക്കെ പാരൻസ് തുടങ്ങി കാണൂലേ, വിവാഹത്തിനാണെങ്കിലും വിദ്യാഭ്യാസത്തിനാണെങ്കിലും ഒക്കെ. നമുക്ക് ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും സൊസൈറ്റി വഴിയും ലഭ്യമാണ്. സൊസൈറ്റി വളർന്നാലേ നമ്മുടെ നാടിന് ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? വീട്ടിൽ പോയി എല്ലാവരും പറയണം, നമ്മുടെ നിക്ഷേപങ്ങളായാലും ഏതെങ്കിലും ലോൺ അല്ലെ, എന്തെങ്കിലും ആവശ്യം.
പറഞ്ഞോ.
Society secretary K F James മുഖ്യ പ്രഭാഷണം നടത്തി. School P T A president Ahmed Khan, അധ്യാപകരായ പി എം സുബൈർ, നിത്യ സ്റ്റീഫൻ, ഷീന ഫ്രാൻസിസ്, മേരി അഞ്ജു, ശ്രുതി, മേരി ജൻസി, ഫിലോമിന തോമസ് എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.